ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് പാർട്ട് ടൈമായിട്ട് ജോലിക്കായി പുതിയതായി വന്ന ആ ഒഴിവിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. വീട്ടിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്ന രജിസ്ട്രേഷൻ ഫീസോ ട്രെയിനിങ്ങോ ഫീസോ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് കണ്ണൂർ പ്രമുഖ മാളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 12 മണി മുതൽ 8 മണി വരെ ഡ്യൂട്ടി ടൈം വരുന്നത്. 15 ആണ് സാലറി വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് കാക്കനാട് ആനിമേഷൻ സ്റ്റുഡിയോയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിനെയാണ് ആവശ്യമുള്ളത്. അപ് ടു 25K ആണ് salary. Must know English. English തീർച്ചയായും അറിഞ്ഞിരിക്കണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. 9 മണി മുതൽ 6 മണി വരെ ടൈം വരുന്നു. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കോഴിക്കോട് അരയിടത്ത് പാലം പാലാഴി ഡ്രൈ ഫ്രൂട്ട്സ് ഷോറൂമിലേക്ക് സെയിൽസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 15K ആണ് സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. നാല് ഒഴിവുകളാണ് ഉള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് കോഴിക്കോട് മലാപ്പറമ്പ് വീട്ടിലേക്ക് ജോലിക്കാണ് ആളെ ആവശ്യമുള്ളത്. 8:30 മണി മുതൽ 3 മണി വരെ ടൈം വരുന്നത്. 500 രൂപ ഡെയിലി. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാം. അടുത്തത് വന്നിട്ടുള്ളത് കോഴിക്കോട് സ്മാർട്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡെയിലി 600 രൂപയാണ്. 9 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് താല്പര്യമുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കും ജോലികൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ നിങ്ങളുടെ ജോലി വേണ്ടതും ഏത് ജില്ലയാണെന്നും കൂടി കമൻറ്റ് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ചേർക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.